മലയാളത്തിൽ നിന്ന് മാത്രം മൂന്ന് സിനിമകളാണ് നാളെ റിലീസ്. ആവേശത്തിലെ അമ്പാനായി പ്രേക്ഷകരെ കയ്യിലെടുത്ത സജിൻ ഗോപു നായകവേഷത്തിലെത്തുന്ന painkili, ആന്റണി വർഗീസ് പെപ്പെയുടെ ദാവീദ്, മാത്യു തോമസ്, അർജുൻ അശോകൻ, സംഗീത് പ്രതാപ് തുടങ്ങി വൻ താരനിരയിലെത്തുന്ന bromance എന്നിവയാണവ. സജിൻ ആദ്യമായി നായകനായെത്തുന്ന ചിത്രമാണ് painkili. അനശ്വര രാജനാണ് ചിത്രത്തിലെ നായിക. ശ്രീജിത്ത് ബാബു ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് ഫഹദ് ഫാസിൽ ആൻഡ് ഫ്രണ്ട്സിനോടൊപ്പം ആവേശം, രോമാഞ്ചം എന്നീ ഹിറ്റ് ചിത്രങ്ങളുടെ സംവിധായകനായ ജിത്തു മാധവനും ചേർന്നാണ്. ജിത്തു തന്നെയാണ് പൈങ്കിളിയുടെ രചനയും നിർവഹിച്ചിരിക്കുന്നത്. ഇതുവരെ പുറത്തിറങ്ങിയ ചിത്രത്തിന്റെ ട്രെയിലറും സോങ്സുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. തമാശയും പ്രണയവും ഇടകലർന്ന ഒരു ചിത്രമായിരിക്കും എന്നാണ് ഇവയെല്ലാം നൽകുന്ന സൂചന. റോഷൻ ഷാനവാസ്, ചന്തു സലീം കുമാർ, അബു സലീം, ജിസ്മ വിമൽ, ലിജോ ജോസ് പെല്ലിശ്ശേരി, റിയാസ് ഖാൻ തുടങ്ങിയവരാണ് മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ജസ്റ്റിൻ വർഗീസ് ഒരുക്കിയ എട്ട് പാട്ടുകളോടെയാണ് ചിത്രം തിയേറ്ററുകളിലെത്തുക. ചിത്രത്തിൽ കണ്ടുമറന്ന മലയാളത്തിലെ ക്ലാസിക് ചിത്രങ്ങളുടെ സ്കൂഫ് കൂടെ ഒളിപ്പിച്ചിട്ടുണ്ടെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. നാളെ പുറത്തിറങ്ങുന്ന മറ്റൊരു ചിത്രം bromance ആണ്. മാത്യു തോമസ്, അർജുൻ അശോകൻ, സംഗീത് പ്രതാപ്, മഹിമ നമ്പ്യാർ തുടങ്ങിയ യുവ താരനിരയാണ് ചിത്രത്തിലുള്ളത്. കലാഭവൻ ഷാജോൺ, ശ്യാം മോഹൻ തുടങ്ങിയവരും ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നുണ്ട്. ഒരു ഫൺ എന്റർടൈനർ ആയിരിക്കും ചിത്രമെന്ന സൂചനയാണ് ഓരോ അപ്ഡേറ്റുകളും നൽകുന്നത്. Jo and Jo, eighteen plus എന്നീ സിനിമകൾക്ക് ശേഷം അരുൺ ഡി ജോസ് സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടെയാണ് bromance. ആഷിഖ് ഉസ്മാനാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. പ്രണയദിനത്തിലെത്തുന്ന ആക്ഷൻ ചിത്രമാണ് ദാവീദ്. ആന്റണി വർഗീസ് പെപ്പെ നായകനായെത്തുന്ന ചിത്രം ബോക്സിംഗ് പശ്ചാത്തലത്തിലാണ് കഥ പറയുന്നത്. ആദ്യ ചിത്രമായ അങ്കമാലി ഡയറീസ് മുതൽ പെപ്പെയുടെ ഓരോ ചിത്രത്തിലും അടി ഒരു പ്രധാന ഘടകമാണെന്ന് പറയേണ്ടതില്ലല്ലോ. ദാവീദിലൂടെ അത് തുടരുമെന്ന് കണക്കുകൂട്ടാം. ചിത്രത്തിനായി പ്രൊഫഷണൽ ബോക്സിംഗ് ലൈസൻസ് വരെ പെപ്പെ നേടി. കഥാപാത്രത്തിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി ഏതറ്റം വരെയും പോകാനുള്ള താരത്തിന്റെ പ്രൊഫഷണലിസം കൂടിയാണ് ഇതിലൂടെ വെളിവാകുന്നത്. ദാവീദിന്റെ ടീസറിന് ഇതിനോടകം മികച്ച പ്രേക്ഷക സ്വീകാര്യതയാണ് ലഭിച്ചിട്ടുള്ളത്. ഗോവിന്ദ് വിഷ്ണുവാണ് ചിത്രത്തിന്റെ സംവിധായകൻ. ചിത്രത്തിൽ പ്രതിനായക വേഷത്തിൽ എത്തുന്നത് ഈജിപ്ത് സ്വദേശിയായ അമേരിക്കൻ അഭിനേതാവ് മോ ഇസ്മയിലാണ്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി പൊതുവെ മലയാള സിനിമയ്ക്ക് ഫെബ്രുവരി അത്ര നല്ല കാലമായിരുന്നില്ല. വളരെ ചുരുക്കം ചില ചിത്രങ്ങൾ മാത്രമാണ് ഫെബ്രുവരിയിൽ പുറത്തിറങ്ങി വിജയം കൊയ്തിട്ടുണ്ടായിരുന്നത്. ആക്ഷൻ ഹീറോ ബിജു, മഹേഷിന്റെ പ്രതികാരം, എസ്ര, കുമ്പളങ്ങി നൈറ്റ്സ്, അയ്യപ്പനും കോശിയും, രോമാഞ്ചം തുടങ്ങി വിരലിൽ എണ്ണാവുന്നവ മാത്രമാണ് ഫെബ്രുവരിയിൽ ഇറങ്ങി വിജയക്കൊടി നാട്ടിയത്. എന്നാൽ കഴിഞ്ഞ വർഷം അങ്ങനെ ആയിരുന്നില്ല സ്ഥിതി. പ്രേമലു, ഭ്രമയുഗം, അന്വേഷിപ്പിൻ കണ്ടെത്തും, മഞ്ഞുമ്മൽ ബോയ്സ് തുടങ്ങി മലയാളം കണ്ട വമ്പൻ ഹിറ്റുകളെല്ലാം പുറത്തിറങ്ങിയത് കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലാണ്. മലയാളത്തിലെ ആദ്യത്തെ ഇരുന്നൂറ് കോടിയാണ് മഞ്ഞുമ്മൽ നേടിയത്. യുവനിരയെ കോർത്തിണക്കി പുറത്തിറങ്ങിയ പ്രേമലു മുടക്കുമുതലിന്റെ നാൽപ്പത്തിയാറ് ഇരട്ടിയാണ് കൊയ്തത്. ആദ്യ മോണോക്രോം ചിത്രമായ ഭ്രമയുഗം ഇന്റർനാഷണൽ ശ്രദ്ധ നേടി. അയൽ സംസ്ഥാനങ്ങളായ തമിഴ്നാട്ടിലും ആന്ധ്രയിലുമെല്ലാം മഞ്ഞുമ്മലും പ്രേമലുവും വലിയ സ്വീകാര്യത നേടുകയുണ്ടായി. മലയാള സിനിമയുടെ പൊട്ടൻഷ്യൽ എത്രമാത്രമുണ്ടെന്ന് മനസ്സിലാക്കി തന്ന സിനിമകളായിരുന്നു അവയെല്ലാം. നാളെ റിലീസാകുന്ന മൂന്ന് സിനിമകൾക്ക് പുറമെ ഫെബ്രുവരിയിൽ മലയാളത്തിന് വേറെയും റിലീസുകളുണ്ട്. മാർക്കോയുടെ ഗംഭീര വിജയത്തിനു ശേഷം പുറത്തിറങ്ങുന്ന ഉണ്ണിമുകുന്ദൻ ചിത്രമാണ് ഗെറ്റ് സെറ്റ് ബേബി. നിഖില വിമൽ നായികയായി എത്തുന്ന ചിത്രം ഫെബ്രുവരി ഇരുപത്തിയൊന്നിനാണ് റിലീസ്. ചാക്കോച്ചന്റെ ഓഫീസർ ഓൺ ഡ്യൂട്ടി ഈ മാസം ഇരുപതിനും റിലീസ് ചെയ്യും. ഇന്ദ്രജിത് സുകുമാരന്റെ ധീരം, സൗബിൻ ഷാഹിർ പ്രധാന വേഷത്തിലെത്തുന്ന മച്ചാന്റെ മാലാഖ, ധ്യാൻ ശ്രീനിവാസന്റെ ആപ് കൈസേ ഹോ തുടങ്ങിയ ചിത്രങ്ങളും ഈ മാസം റിലീസിനുണ്ട്. മലയാള സിനിമയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇക്കൊല്ലവും ആവർത്തിക്കുമെന്ന് നാളെ മുതൽ കണ്ടറിയാം.